കസാക്കിസ്ഥാനിൽ യാത്രാ വിമാനം പൊട്ടിത്തെറിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. 105 പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും ശ്രീജിത്ത് ബാലകൃഷ്ണൻ ചേരുന്നു. ശ്രീജിത്ത്, എന്താണ് ലഭ്യമാകുന്ന വിവരങ്ങൾ? ആദ്യം നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Ева киттан. Ева киттан.
Sreejith Balakrishnan ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, തീർച്ചയായും കസാക്കിസ്ഥാനിൽ ഒരു വലിയ വിമാന ദുരന്തം നടന്നിരിക്കുന്ന എന്ന വിവരമാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. റഷ്യയിലേക്കുള്ള യാത്രാ മധ്യയായിരുന്നു അപകടമുണ്ടായിരുന്നത്. അസർബൈജാൻ എയർലൈൻസിന്റെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. റഷ്യയിലേക്കായിരുന്നു വിമാനം യാത്ര പുറപ്പെട്ടത്. യാത്ര പുറപ്പെട്ടയുടൻ ആകാശത്ത് കനത്ത മൂടൽമഞ്ഞ് രൂപപ്പെട്ടതിനെ തുടർന്ന് വഴിതിരിച്ചിട്ട വിമാനമാണ് അത്. കസാക്കിസ്ഥാനിലെ അക്താവുവിന് സമീപം 3-4 തവണയെങ്കിലും വിമാനം ആകാശത്ത് വട്ടമിട്ട് പറന്ന ശേഷം ലാൻഡിങ്ങിന് ശ്രമിക്കുകയായിരുന്നു. അടിയന്തര ലാൻഡിങ്ങിന് അഭ്യർത്ഥിച്ച ശേഷമാണ് ആ സമയത്തായിരുന്നു അപകടം ഉണ്ടാവുന്നത്. അടിയന്തര ലാൻഡിംഗ് സാധ്യമാകാത്തതിനെ തുടർന്ന് വിമാനം ഇടിച്ചിറക്കുകയായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപകടത്തിന് തൊട്ട് മുമ്പ് വരെ വിമാനത്താവളത്തിന് മുകളിൽ 3-ലധികം തവണ വട്ടമിട്ട് പറന്ന ശേഷമാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും എമർജൻസി ലാൻഡിങ്ങിന് സാധ്യമാകാതെ വന്നതോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. കസാക്കിസ്ഥാനിലെ അക്താവ് നഗരത്തിന് സമീപമാണ് അപകടം ഉണ്ടായത്. ഏതാണ്ട് 105 പേർ, ക്രൂ അടക്കം യാത്രക്കാരും വിമാനത്തിലെ ജീവനക്കാരും അടക്കം 105 പേർ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്, അറിയാൻ കഴിയുന്നത്. മറ്റ് അല്ലെങ്കിൽ യാത്രക്കാരിൽ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തമല്ല. എന്തായാലും വലിയൊരു വിമാന ദുരന്തമാണ്, വലിയ അപകടമാണ് നടന്നിട്ടുള്ളത്. റഷ്യയിലെ ചെച്നിയിൽ നിന്നും ബാക്കുവിലെ ഗ്രോസ്നിയിലേക്കാണ് ഈ വിമാനം പോയിരുന്നത്. ഗ്രോസ്നുവിൽ കനത്ത മൂടൽമഞ്ഞായിരുന്നു ഇന്ന് രാവിലെ മുതൽ തന്നെ. അത് തന്നെയാണ് ഒരുപക്ഷെ അപകടത്തിന് കാരണമായി നാം മനസ്സിലാക്കുന്നത്. വിമാനം അടിയന്തര ലാൻഡിങ്ങിന് പലതവണ ശ്രമിച്ചു, ഒടുവിൽ ഇടിച്ചിറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇടിച്ചിറക്കിയപ്പോഴാണ് അപകടമുണ്ടായത്. എന്തായാലും 105 പേർ വിമാനത്തിൽ ഉണ്ടായിരുന്നു. അത് ക്രൂ അടക്കമാണ് 105 പേർ ഉണ്ടായിട്ടുള്ളത്. എത്ര പേർ രക്ഷപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും ഇടിച്ചിറക്കിയ വിമാനവുമായി വിമാനത്തിലെ യാത്രക്കാരെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് കസാക്കിസ്ഥാൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 105 പേരുടെയും വിശദാംശങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. റഷ്യയിൽ നിന്നുള്ള യാത്രാ വിമാനമാണ്. റഷ്യയിൽ നിന്ന് ഗ്രോസ്നിയിലേക്ക് പുറപ്പെട്ട യാത്രാ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. 105 പേർ വിമാനത്തിലുണ്ടായിരുന്നു. കസാക്കിസ്ഥാനിലെ അക്താവ് നഗരത്തിലാണ് വിമാനം ഇടിച്ചിറക്കിയത് എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. ലക്ഷ്മി,
എപ്പോഴായിരുന്നു ഈ വിമാന ദുരന്തം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്? അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എപ്പോഴാണ് ഈ അപകടം നടന്നത് എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത് ശ്രീജിത്ത്?
ഇന്ന് പുലർച്ചെയോടാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് 72 പേർ വിമാനത്തിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നു എന്നൊരു അപ്ഡേഷൻ കൂടി, ഏറ്റവും പുതിയ വിവരം കൂടി നമുക്ക് പറയേണ്ടതുണ്ട്. കാരണം 105 പേർ എന്നാണ് ആദ്യഘട്ടത്തിൽ വിമാനത്തിലുണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. അത് വിമാനത്തിലെ ക്രൂ അടക്കമാണ് 105 പേർ. പക്ഷേ 72 പേർ എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. 6 പേരെ രക്ഷപ്പെടുത്തി എന്നുള്ള ഒരു വിവരം കൂടി ഏറ്റവും ഒടുവിൽ നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. 6 പേരെ വിമാനത്തിൽ നിന്നും, തകർന്നു വീണ വിമാനത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. വിമാനം ഏതാണ്ട് ദൃശ്യങ്ങളിൽ വിമാനം ഏതാണ്ട് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. വിമാനത്തിൽ ഉള്ളിൽ നിന്നും ഇപ്പോഴും ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വലിയ ദുരന്തമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. വിമാനം വീണ ശേഷം പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിന്റെ വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് വിമാനം ഇടിച്ചിറക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നത്. മൂന്നിലധികം തവണ വിമാനം ആകാശത്ത് വട്ടമിട്ട് പറന്ന ശേഷം അതിനുശേഷമാണ് അടിയന്തര ലാൻഡിങ്ങിന് ശ്രമിച്ചത്. അടിയന്തര ലാൻഡിങ്ങിൽ വിമാനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇടിച്ചിറക്കുമ്പോൾ വിമാനം കത്തി അമരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കത്തി അമർന്ന വിമാനം പൂർണ്ണമായും തകർന്നാണ് അക്താവു നഗരത്തിൽ വീഴുന്നത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു വിമാന ദുരന്തം എന്ന് പറയുന്ന ആ രൂപത്തിൽ തന്നെയാണ് കൂടുതൽ ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രികളിലേക്ക് ആളുകളെ, യാത്രക്കാരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ദൃശ്യങ്ങൾ, ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിമാനം അടിയന്തര ലാൻഡിങ്ങിന് ശ്രമിച്ച് ശേഷം ഇടിച്ചിറങ്ങുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കസാക്കിസ്ഥാനിലാണ് ഏറ്റവും ഒടുവിൽ ഈ കസാക്കിസ്ഥാനിലെ അക്താവ് നഗരത്തിലാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. നൂറോളം ആളുകൾ വിമാനത്തിലുണ്ടായിരുന്ന 72 പാസഞ്ചേഴ്സും അടക്കം നൂറിലധികം ആളുകൾ വിമാനത്തിലുണ്ടായിരുന്നു എന്നുള്ള വിവരമാണുള്ളത്. 6 പേരെ രക്ഷപ്പെടുത്തി എന്നൊരു വിവരം കൂടി നമുക്കിപ്പോൾ നൽകാൻ കഴിയും ലക്ഷ്മി.